അറിയാം. എന്നിട്ട് എനിക്ക് അന്ന് മറ്റേ KFC മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചിട്ട് പോയതല്ലേ? പോടാ ദുഷ്ട. എന്റെ അമ്മയുടെ ഫ്രണ്ട് ചേച്ചിയുടെ ഫാനാണ് മലർ. മലർ മിസ്സാണോ? പട പൊരുതണം കടലിളകണം വെടി വെട്ടിത്തങ്കം ചുടുചോര കൊണ്ടു നമ്മളിൽ നടന്നാടണം നടന്നു. കിട്ടുന്നില്ല. ബിന്ദു ചേച്ചി, ബിന്ദു CD. അതെന്തുവാ ചേച്ചി അങ്ങനെ ഒരു ടോക്ക്? പിന്നെ നീ എന്തിനാ എന്നോട് വന്ന് ചോദിക്കുന്ന ഇതൊക്കെ? വിഷയങ്ങൾ നടക്കുന്ന ഞാൻ അമ്പഴി മെമ്പർഷിപ്പ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ എന്നോട് വന്ന് ചോദിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? എന്തൊക്കെ കാര്യം ചോദിക്കാനുണ്ടടേ സജിനെ? എന്നിട്ട് പിന്നെ എന്നോട് വന്നിട്ട് ഇപ്പൊ നടക്കുന്ന വിഷയത്തെ പറ്റി ഇതൊക്കെ തേഞ്ഞ് തീർന്ന് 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 ഇതൊക്കെ എന്താ പറയാ പോയിക്കൊണ്ടിരിക്കുന്ന വിഷയം പിന്നെയും വന്ന് കുത്തിപ്പൊക്കേണ്ട കാര്യം എന്തോന്ന്? ഞാൻ ചോദിക്കട്ടെ ചേച്ചി മുത്തിനോടല്ലാട്ടോ, ഞാൻ ചുമ്മാ ചോദിക്കുക. എനിക്കറിയാമെങ്കിൽ പറഞ്ഞോളൂ, ചേച്ചിക്ക് അറിയാമെങ്കിലും പറഞ്ഞോളൂ. നടന്നു പോകുമ്പോൾ ഇട്ടിട്ട് വീഴുന്നത് എന്ത്? ഇതെന്തോന്നടേ രേണുക്കുട്ടി, നടന്നു പോകുമ്പോൾ ഇട്ടിട്ട് വീഴുന്ന എന്ത്? എന്നാ വേറൊരു കാര്യം ചോദിക്കാം. ആ ചോദിക്ക്, അങ്ങനെ പറഞ്ഞു കൊടു. അല്ല പിന്നെ ഓ അതെ, എന്റെ കൊച്ചുമോൻ വന്നേക്കുന്നു. മാസ്ക് മാൻ ഹായ് ഗ്രാൻഡ്മേന്ന് വിളിച്ചിട്ടുണ്ട്. അമ്മയുടെ മോനെ എവിടെയാണെന്നടാ? വാവയാണോടാ? വേഗം പാടാ, അമ്മമ്മയ്ക്ക് കാണാതിരിക്കാൻ വയ്യാണ്ടായി. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട മുത്തേ. അവരെന്തോരം പറഞ്ഞാൽ നന്നാവുകയില്ലാത്തവരാ. അത് ഒരുതരം ഞരമ്പ് രോഗമാണ്. അത് അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല, അവരിട്ടുകൊണ്ടേയിരിക്കും. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? പെണ്ണുങ്ങളായിരിക്കും.
ചീവീടോ?
ചീവിടെ ചുമ്മാ ഇരിക്കുമല്ലേ, പണിയെടുക്കുമല്ലോ. അഷ്ടമി ഇനി ഇന്റർവ്യൂ കിട്ടിയാൽ പോകും. പിന്നെ ഇത് ഇന്നൂടെ ഞാനൊരു ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വന്നിരിക്കുക. അപ്പം ഞാൻ നമ്മുടെ ബിബിൻ ചേട്ടനെ കണ്ടു. ബിബിൻ ചേട്ടൻ, ബിബിൻ ജോർജ്. പിന്നെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ വഴക്കുണ്ടായ പെൺകുട്ടീനെ കണ്ട് ഞങ്ങളുടെ വിഷയമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സോൾവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വിഷയമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സോൾവ് ആക്കി. ഞാൻ ഫോട്ടോ ഒന്നും എവിടെ ഇട്ടില്ല, ഇടണം. ഞാൻ ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണം. അവിടെ ഞാനിവിടെ സെൽഫിയൊക്കെ എടുത്തു. കാണിച്ചു തരണോ നിങ്ങൾക്ക്? എന്റെ ഫോണിലല്ലേ? ആ ഫോണിൽ ഞാൻ ലൈവ് ഇട്ടേക്കാം. മലയാളി അല്ല പിള്ളേ, അങ്ങനെയാണ്. അതേന്നെ എന്റെ രാവണ. വൈകിട്ട് കാണാൻ വർക്കിലാണ്. Bye bye. Okay okay, love you Ravana. Bye bye, tata. Kannan Kannan hello Kanna.
അരുൺ മല നാരായണൻ, അരുണിനല്ല ഞാൻ ഉമ്മ തന്നത്, എന്റെ സ്വന്തം രാവണനാണ് ഞാൻ ഉമ്മ കൊടുത്തത്. എന്റെ സ്വന്തം രാവണന് ഉമ്മ ഇഷ്ടപ്പെട്ടു, എനിക്കിങ്ങോട്ട് തിരിച്ച് ഉമ്മൊക്കെ തന്നു. അല്ലാതെ ഞാൻ അരുണിനൊന്നും ഞാൻ തരൂല. ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് എന്താ ചെയ്തേക്കുന്നത്? ഒന്നും ചെയ്തിട്ടില്ല. ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ബോട്ടക്സോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിഷ്ണു ഹായ് വിഷ്ണു. തേടി വരും കണ്ണുകളിലോടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുകിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് നാടൻ ഫുഡ്. ഇന്നത്തെ ഡ്രസ്സ് കൊള്ളാം. എല്ലാവരും മാക്സിമം നല്ല കമൻസ് കിട്ടോ. രാത്രി നിങ്ങൾക്ക് വേറെ കമൻസ് ഇടാനുള്ളതാണ്. രാത്രി ഞാൻ കുറച്ച് മോഡേൺ ഡ്രസ്സായിട്ടാണ് വരുന്നത്. കുറേ നാളായി വഴി വന്നിട്ട് നമ്മളെയൊക്കെ തിരക്കിയോ ആവോ? പിന്നെ ഞാൻ തിരക്കാറുണ്ട്. നല്ല പാട്ട്, thank you. സുഖമാണോ? ഉന്നതങ്ങളിൽ എത്തട്ടെ. Thank you Sridevi ചേച്ചി, thank you. Hi, good evening. Hi, good evening. Nail cut ചെയ്തു അല്ലേ? കട്ട് ചെയ്തല്ല, ഒടിഞ്ഞു പോയതാ. ഒടിഞ്ഞു പോയപ്പോൾ ബാക്കിയും കൂടി ഞാൻ കളഞ്ഞു.